Welcome back my channel. അപ്പോൾ ഇന്ന് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വീട്ടുകൂടലുണ്ടായിരുന്നു. ഒന്നല്ല രണ്ട് വീട്ടുകൂടലുണ്ട്. ഒന്ന് ഫ്രണ്ടിൻ്റെ സിസ്റ്ററെ വീട്ടുകൂടലും ഒന്ന് ഫ്രണ്ടിൻ്റെ വീട്ടുകൂടലും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് ഫ്രണ്ടിൻ്റെ സിസ്റ്ററെ വീട്ടുകൂടലിലാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ആണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നതായിരുന്നു. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. വൈകുന്നേരം ആയാലും ഒരു തിരക്കൊന്ന് കഴിഞ്ഞത്. അപ്പോൾ ആ വീട്ടുകൂടലിൻ്റെ അടുത്ത് തന്നെ ഒരു ശിശുമന്ദിരം ഉണ്ടായിരുന്നു. ഹെൽത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ എന്തോ ആണ്. അവിടെ ഒരു മൃഗാശുപത്രി ഉണ്ട്. അതിൻ്റെ ഇപ്പുറം ഒരു ശിശുമന്ദിരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ കളിക്കുന്ന സംഭവങ്ങൾ, കുട്ടികളെ പ്ലേ സ്റ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ അതിനൊക്കെ പോയി വന്ന് നമ്മളൊരു എക്സ്ട്രാ ഒരു ഡ്രസ്സ് കരുതിയത് നന്നായി എന്ന് ഇപ്പം ബോധ്യം വന്നത്. കാരണം മഴ പെയ്തിട്ട് ഏകദേശം ഇതിൻ്റെ അകത്തൊക്കെ മണ്ണൊക്കെ ചളിയല്ലേ ആയിന്. അപ്പോൾ മക്കൾ ഇതിൻ്റെ മുകളിൽ കയറി ഇതാക്കി എന്താ പറയണ്ടത്, നന്നായി ചളി പെരങ്ങി. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ വേറെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൂടെ ഉണ്ടായിരുന്നു, അവിടെ പോകുന്നു. അപ്പോൾ അത് അവിടത്തേക്ക് എത്തി. പിന്നെ അവിടെ നിന്ന് വേഗം ഇറങ്ങീന്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയതുകൊണ്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങീന്. തിരിച്ച് നമ്മൾ ആദ്യം പോയെടുക്ക തന്നെ പോവുകയാണ് കേട്ടോ. അവിടെ മുത്തപ്പനുണ്ട്. അപ്പം മുത്തപ്പന് വേണ്ടുന്ന സെറ്റിങ് എല്ലാം ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ മക്കൾ പറഞ്ഞ് വാശി പിടിച്ചിട്ട് നമ്മൾ രണ്ടാമതും ആ പ്ലേ സ്റ്റേഷനിൽ പോയി. ഇവിടുന്ന് പോകുന്നവരെ ഈ പ്ലേ സ്റ്റേഷനിൽ തന്നെയായിരുന്നു. അപ്പം കുട്ടിക്ക് എന്താ പറയുക, അടിച്ചു പൊളിക്കാൻ കിട്ടിയ സമയം കുട്ടികൾ മുതലെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി ഒരു ചെറിയൊരു മഴയുണ്ട്. അപ്പോൾ മഴ കൊണ്ടിട്ടാണെങ്കിലും നമ്മളവിടെ നിന്നു. വേറെ നിവർത്തിയില്ലല്ലോ, മക്കൾ വീട്ടിൽ അവിടത്തേക്ക് വരുന്നില്ല. പിന്നെ മുത്തപ്പനുള്ളതുകൊണ്ട് പിന്നെ വൈകുന്നേരത്തിന് ശേഷം മുത്തപ്പനെയും കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് നിന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ലാസ്റ്റ് ഒരു തവണയും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കുഞ്ഞോളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസെല്ലാം എടുക്കല, വെറുതെ ഇരുന്ന് നേരെ കൂട്ടണ്ടേ. അപ്പോൾ നമ്മളെ ഭാര്യമാർ ഇവിടെയാക്കിയിട്ട് ഹസ്ബൻഡ് ഹസ്ബൻഡ്സ് എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാൻ പോയിന്. അപ്പം നമ്മളിവിടെ ഭാര്യമാർ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കല, ഭാര്യമാർ മക്കളൊക്കെ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ട് ഇത് കഴിഞ്ഞ് കുപ്പായവും മാറ്റി നമ്മൾ രണ്ടാമതും ഒന്നും കൂടെ ഇതിൽ ഇവിടെ പോകുന്നുണ്ട്. വേറെ നിവർത്തിയില്ല. ഇനി ഈ കുപ്പായം ഇങ്ങിയിട്ടുണ്ടെങ്കിൽ വേറെ കുപ്പായം ഇല്ല. അങ്ങനെ ഇവിടെ നിന്ന് രാത്രി ഒരു എട്ട് മണിയായിന് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ. ഇതാണ് ഭർത്താക്കന്മാരപ്പരം വന്നു കഴിഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയമൊന്നും പ്രവചിക്കാൻ പറ്റില്ല. അങ്ങനെ രാത്രിയായപ്പോൾ വീട്ടിൽ തിരിച്ചു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്, ടേക്ക് കെയർ.